B C K ബ്ലോഗിൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ രണ്ട് മൂന്ന് പാർട്ടായിട്ട് നമ്മുടെ ഏത്തവാഴ കൃഷി ഏത്തവാഴ കൃഷിയുടെ ആദ്യത്തെ ഘട്ടം, രണ്ടാമത് വളം ചെയ്യുന്നത്, ജൈവവള രീതി ചെയ്യുന്നത്, ഇലകരിച്ചിലിനുള്ളത്, അങ്ങനെ ഓരോ പാർട്ടായിട്ട് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം മൂന്ന് നാല് തവണ ഏത്തവാഴയെപ്പറ്റി നല്ല ഒരു വീഡിയോ ചെയ്തായിരുന്നു. അതിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ആദ്യമേ നന്ദി പറയുന്നു. വരുന്ന വീഡിയോയ്ക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ ഞാൻ ഏത്തവാഴ എൻ്റെ ഇതിപ്പോൾ ഏഴ് മാസം കഴിഞ്ഞിരിക്കുന്നു, ഇനി എട്ടിലേക്കാണ് പോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇച്ചിരി വരൾച്ച ഈ പ്രാവശ്യം രൂക്ഷമായതുകൊണ്ട് വാഴയ്ക്ക് അത്രയൊരു വള വളർച്ച കിട്ടിയില്ല. ഇത് ഒരു മൂന്നടി പൊക്കം കൂടെ നല്ല രീതിയിൽ വളർന്നു പോകേണ്ടതായിരുന്നു. ഇപ്രാവശ്യത്തെ അടി അടിനം വെള്ളം ഒഴിച്ചിട്ടും വാഴയ്ക്ക് വേരിന് ഡാമേജ് സംഭവിച്ചു. അതാണ് വാഴയ്ക്ക് അത്രയൊരു എനർജി ഇല്ലാതെ പോയത്. പക്ഷേ എന്നാലും നമ്മൾ മനക്കരുത്തോടു കൂടി നല്ല രീതിയിൽ പണിത് കയറ്റിക്കൊണ്ട് വരികയാണ്. നമ്മുടെ വാഴക്കൃഷി നമ്മൾ ചെയ്ത ഈ രീതി ഇപ്പോൾ ഇന്ന് ചെയ്യുന്നത്, വാഴയുടെ കൈ ഇങ്ങനെ ഒടിഞ്ഞു കിടപ്പുണ്ട്. ഇതുണ്ടോ, ഇതെല്ലാം ഇങ്ങനെ ഈ രീതിയിൽ കണ്ടിച്ച് കളയണം. കണ്ടിച്ച് വിട്ടിട്ട് ഈ കണ്ടിച്ച് വിടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോള പോളയിൽ കൂടെ എല്ലാം ചെറിയ വണ്ടുകളൊക്കെ വന്നിരിക്കും. അത് ഇതിൻ്റെ വാഴയ്ക്കകത്തേക്ക് കയറി കാമ്പിലോട്ട് കയറി കഴിഞ്ഞാൽ ആ വാഴയുടെ വളർച്ച മുരടിച്ചു, നമ്മൾ ഉദ്ദേശിച്ച കൊല കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ ഇങ്ങനെ കൈയെല്ലാം കണ്ടിച്ച് ഇത് ഇതിൻ്റെ ഈ തട ഇതിൻ്റെ വിത്തുകൾ ഇതുപോലെ തൂമ്പായ്ക്ക് ഇടിച്ച് കളയണം. അന്നേരം നമുക്ക് കൂടുതലായിട്ട് ഈ ഏത്തവാഴ വളർന്ന് പോയിക്കോളും. അല്ലെങ്കിൽ ആ വിത്തയിലേക്ക് നമ്മളിടുന്ന ആ വളത്തിൻ്റെ എനർജി എല്ലാം ആ വിത്തയിലേക്ക് പോകും. അന്നേരം ഈ രീതിയിലൊന്ന് ഇടിച്ച് കളയുക. അതുപോലെ തന്നെ വാഴയുടെ കൈയെല്ലാം കണ്ടിച്ച് കളയുക. കണ്ടിച്ച് കളഞ്ഞ് ഈ രീതിയിൽ തന്നെ ചെയ്താൽ മതി. ഇതുപോലെ തന്നെ പോള പൊളിച്ച് കഴിയുമ്പോൾ ചെറിയൊരു വണ്ടുകളൊക്കെ ഇവിടെ എങ്ങനെ ഇരിപ്പുണ്ടെങ്കിൽ അതിനെ ഒന്ന് കിളി വന്ന് കൊത്തി തിന്നോളും. നമുക്ക് ഒത്തിരി കീടനാശിനിയൊന്നും അടിക്കാതെ തന്നെ വാഴയിലെ ആരോഗ്യം നല്ല രീതിയിൽ വളർന്നു പോയിക്കോളും. അതുകൊണ്ട് ഏത്തവാഴ കൃഷി ചെയ്യുന്ന കർഷകരെല്ലാവരും ഈ സമയം ഇങ്ങനെ ഒടിഞ്ഞു വീണ്, അതുകൊണ്ട് അവിടെയൊക്കെ നോക്കിയാൽ ഒടിഞ്ഞ് വാഴപ്പോള വരുന്നുണ്ട്, പൊളിഞ്ഞു വരുന്നുണ്ട്. അതിനൊക്കെ അങ്ങനെ നിർത്താതെ കട്ട് ചെയ്ത് കളഞ്ഞ് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കളയുവാണെങ്കിൽ ഒന്നര ഒരു മാസം കഴിയുമ്പോഴത്തേനും ഇതുപോലെ പൊളിഞ്ഞു കിടക്കുന്നത് വേണം. മരുന്ന് അടിയൊക്കെ ഒത്തിരി ലാഭമുണ്ട്. അല്ലെ ഇതിനൊക്കെ നമ്മൾ മരുന്നുകൾ ഹിൽബാൻ പോലെയുള്ള മരുന്നുകളൊക്കെ അടിച്ചു കൊടുത്ത് അതിനെ നമുക്ക് വണ്ട് ശല്യത്തിൽ നിന്ന് സംരക്ഷിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. ഈ ഒരു രീതി ചെയ്യുവാണെങ്കിൽ കിളികളൊക്കെ വന്നെടുത്ത് നമുക്ക് വാഴയെ നല്ല രീതിയിൽ സംരക്ഷിച്ച് വളർത്തിയെടുക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.